നമസ്കാരം. വിശ്വാസത്തിൻ്റെ കഥ. നമ്മളൊരാളെ വിശ്വസിക്കുന്നു, ഒരാളോട് ഇഷ്ടം തോന്നുന്നു. നമ്മളിപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുകയാണ്, അടുത്തിരിക്കുന്ന ആളിനെ പരിചയപ്പെടുന്നു, എങ്ങോട്ട് പോകുന്നു? അത് ചിലപ്പോൾ ഒരു വലിയ ബന്ധത്തിൻ്റെ ബന്ധ ദൃഢതയിലേക്ക് പോകും. നമ്മുടെ അവരുടെ പൂർവ്വജന്മം എടുക്കുമ്പോൾ അവർ തീക്ഷ്ണമായ സുഹൃത്തുക്കളായിരിക്കുകയും അവർ വേർപെട്ട് പോവുകയും പിന്നെ ഈ ജന്മത്തിൽ കണ്ടുമുട്ടുന്നവരൊക്കെ ആയിരിക്കാം. അതുപോലെ തന്നെ പൂർവ്വജന്മത്തിൽ വഞ്ചിക്കപ്പെട്ട പോയവർ, ശത്രുക്കളായിരുന്നവർ ഈ ജന്മത്തിൽ ശത്രുക്കളായിട്ട് തന്നെ ജനിക്കും. ഈ വിവാഹ പൊരുത്തങ്ങൾ നോക്കുമ്പോൾ എപ്പോഴും പൂർവ്വജന്മ പൊരുത്തങ്ങൾ നോക്കണമെന്ന് പറയും. പൂർവ്വജന്മമായിട്ടുള്ള ബന്ധം, ഈ ജന്മത്തിലെ പൊരുത്തമല്ല, പൂർവ്വജന്മത്തിൽ ബന്ധമുണ്ടോ? പൂർവ്വജന്മത്തിൽ ബന്ധമുണ്ടെങ്കിൽ അതെങ്ങനത്തെ ബന്ധമുണ്ടതാണ്? ഉദാഹരണത്തിന് ഞാൻ ഒരു കഥ പറയാം. കഥയല്ല, ഒരാളുടെ പൂർവ്വജന്മമാണ്. ഒരാൾ നമ്മുടെ പാലക്കാട് വാസുദേവൻ എന്നൊരാളുടെ മകനായിട്ട് ജനിച്ചു. അയാൾ വേദങ്ങളും ഉപനിഷത്തുകളും ഒക്കെ പഠിപ്പിക്കാനായിട്ട് വിട്ടു. അദ്ദേഹം നായർ സമുദായത്തിൽപ്പെട്ടതാണ്. പക്ഷേ ഈ വേദങ്ങളും ഉപനിഷത്തുകളും ഒക്കെ ഈ ബ്രാഹ്മണ കുലങ്ങൾ ഒരുപാടുണ്ടായിരുന്നതാണ്, അഗ്രഹാരങ്ങളാണ്. അപ്പോൾ എല്ലാ ബ്രാഹ്മണ കുട്ടികളും ഇത് പഠിക്കാൻ പോകുമ്പോഴത്തേക്ക് ഈ നായർ സമുദായമായിട്ടുള്ള ഇദ്ദേഹം മകനെ കൂടെ പഠിപ്പിക്കാൻ വിട്ടു. അദ്ദേഹം അവിടെയുള്ളൊരു ക്ഷേത്രത്തിൻ്റെ ഉടമസ്ഥാവകാശമുള്ള ആളാണ്. പക്ഷെ അവിടെ പൂജിക്കുന്നതൊക്കെ ഗണപതിയാണ്. ഞാനതൊക്കെ പിന്നെ തേടി അന്വേഷിച്ചു പോയിരുന്നു. എന്നിട്ട് ഇദ്ദേഹം അച്ഛനുമായിട്ട് തെറ്റി. ഇദ്ദേഹം പഠിക്കാൻ കൊടുത്തതെല്ലാം ഏടുകളും എല്ലാം കത്തിച്ചു കളഞ്ഞു. ധിക്കാരിയും നിഷേധിയുമായി. ഈ ഒരു പെൺകുട്ടി ഇദ്ദേഹത്തിനെ വിവാഹം കഴിച്ചപ്പോൾ ആ പെൺകുട്ടിയെ ശാരീരിക ബന്ധമുണ്ടാക്കി ഇയാളങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോഴാണ് ഈ പെൺകുട്ടി ഗർഭിണിയാണെന്ന് അറിയുന്നത്. പക്ഷേ ഇയാളിങ്ങനെ അലഞ്ഞു തിരിഞ്ഞു. അച്ഛന് ദുഃഖം മാത്രം കൊടുത്തൊരു മകൻ, നിവർത്തിയില്ല. ഇങ്ങനൊരു മകനെ എന്തിനാണ് ദൈവമേ എന്നെ സൃഷ്ടിച്ചത്? ഞാൻ പറഞ്ഞ ഒരാളുടെ പൂർവ്വജന്മമാണ് എന്ന് ചോദിച്ചു. എന്തിനാണ് ഇങ്ങനൊരു മകൻ? എന്തിനും കോപാകുലനായ മകൻ, എന്തിനും ദാക്ഷ്യത്തോടെ സംസാരിക്കുന്ന മകൻ, അഹങ്കാരിയായ മകൻ. അവന് പൂർവ്വജന്മത്തിലെ വിദ്യാഗുണം അവനെല്ലാം കാണാതെ പറയും. അവന് വേദങ്ങളൊക്കെ ഇങ്ങനെ പഠിച്ച്, നമ്മൾ മറ്റേ ഈ അദ്ദേഹത്തിൻ്റെ രജനീകാന്തിൻ്റെ ഏതോ സിനിമ കാണുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ മറിച്ച് വിടുമ്പോൾ ഒറ്റ സെക്കൻഡ് കൊണ്ട് പഠിക്കുന്ന പോലെ അതീവ ബുദ്ധിമാനും ആയിട്ടുള്ള ഒരു മനുഷ്യൻ. അവന് പഠിക്കണ്ട. അവൻ്റെ ഏറ്റവും ഏറ്റവും താണ വിദ്യാഭ്യാസ യോഗ്യത പോലും അവൻ അധ്യാപകനെ വെല്ലുന്ന തരത്തിലായി എന്നാണ് പറയപ്പെടുന്നത് നാഡീശാസ്ത്രത്തിൽ. എനിക്കൊരു അത്ഭുതപ്പെടുത്തിയ ഒരാളുടെ പൂർവ്വജന്മമാണ്. അങ്ങനെ അച്ഛനുമായിട്ട് അങ്ങ് ധിക്കാരപരമായി പെരുമാറ്റം. അപ്പം അച്ഛൻ്റെ ശാപം, നിനക്ക് നീ ഒരു ജന്മത്തിലും, നീ എത്ര ജന്മം ജനിച്ചാലും നിനക്കൊരു പിതാവിൻ്റെ സ്നേഹം കിട്ടൂല, ഒരു മക്കളിൽ നിന്ന് നിനക്ക് സ്നേഹം കിട്ടൂല എന്നാണ്. ഒരു സ്ത്രീയിൽ നിന്നും നിനക്ക് മനസമാധാനവും ശാന്തിയും കിട്ടൂല. ഇതൊരു അച്ഛൻ്റെയാണ്. എപ്പോഴും അച്ഛനെന്ന് പറയുന്ന കഥാപാത്രം, നമ്മൾ അമ്മയാണ് സ്നേഹസമ്പന്നത എന്ന് പറയുന്നത്. ഇപ്പം അമ്മയും മകനുമായിട്ട് കഞ്ചാവ് കച്ചവടം ചെയ്ത് പിടിക്കുന്നുണ്ട്, അതുപോലെ അത് കലിയുഗത്തിൽ നടക്കും. പക്ഷേ യഥാർത്ഥത്തിൽ അമ്മ എന്ന രണ്ടക്ഷരത്തിൻ്റെ അമ്മ സ്നേഹത്തോടെ കൊടുക്കുന്ന മുലപ്പാൽ, ആ സമയത്ത് കൊടുക്കുന്ന ചൂട്, അതെല്ലാം തന്നെ ഹൃദയത്തിൻ്റെ താളം. ഒരു കുട്ടിയെ നമ്മൾ ചേർത്ത് പിടിച്ചിങ്ങനെ കൊടുക്കുമ്പം ആ മുലപ്പാൽ കൊടുക്കുമ്പോൾ അമ്മയിലുണ്ടാകുന്ന നിർവൃതി, തൻ്റെ കുഞ്ഞ്, അത് ഇന്നത്തെ കാലഘട്ടത്തിൽ മാതാവിനെ തല്ലുന്ന, മാതാവിൻ്റെ തൊണ്ടയ്ക്ക് ഒരു അമ്മയെക്കുറിച്ച് എൻ്റെ അടുത്ത് കാണാൻ വന്നൊരമ്മയെ ആ മകൻ കഴുത്തിലിങ്ങനെ പിടിച്ച് പൊക്കുമല്ലോ എന്ന് ഞാൻ ചോദിച്ചപ്പം അമ്മ പറഞ്ഞു, പൊക്കും സ്വാമി, അവൻ ലഹരി ഉപയോഗിച്ച് എൻ്റെ കഴുത്തിൽ പിടിച്ച് പൊക്കും. അത് അയാളിലെ നെഗറ്റീവായിട്ടുള്ള ശക്തിയായിരിക്കും. അമ്മ എന്ന് പറയുന്ന മഹത്വം അങ്ങനെയാണ്. പക്ഷെ അച്ഛനെ ധിക്കരിക്കുകയും അച്ഛനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും, അച്ഛൻ ദേഷ്യം എപ്പോഴും പുരുഷൻ അങ്ങനെയാണല്ലോ, മകൻ്റെ തെറ്റിനെ ചൂണ്ടിക്കാണിക്കും. ഈ മകൻ ചെയ്യുന്ന തെറ്റാണ്, ഇത് തെറ്റാണ് മകനെ നീ ചെയ്യുന്നത്. അമ്മ ഉടൻ ചേർത്ത് പിടിക്കും, അവനെ അങ്ങനെയൊന്നും പറയാതെ എന്ന് പറഞ്ഞിട്ട് ഈ പണം അമ്മ എടുത്ത് അച്ഛനിൽ നിന്ന് മോഷ്ടിച്ച് അമ്മ മകന് കൊടുക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് മേടിച്ചിട്ട് മകന് കൊടുക്കും. അപ്പോൾ ഈ അച്ഛനോട് എപ്പോഴും സ്നേഹം നല്ല അറ്റാച്ച്മെൻ്റുള്ള ഒരുപാട് പേരുണ്ട്. സ്നേഹബന്ധമുള്ള, പിതാവെന്ന് പറഞ്ഞ ബന്ധമുള്ള എനിക്കിപ്പോൾ അറിയാവുന്ന ഒരുപാട് പേരുണ്ട്. അയ്യോ എൻ്റെ അച്ഛന് വയ്യ സ്വാമി, എൻ്റെ അച്ഛന് വയ്യ എന്ന് പറയും. അച്ഛൻ ആശുപത്രി കൊണ്ടുപോയി സ്വാമി, വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്ന ആ ഭയവെപ്രാളപ്പെട്ടുള്ള ഒരുപാട് മക്കളെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ പിതാവിനെ തള്ളിപ്പറയുകയും പിതാവിൻ്റെ കോപത്തിനിരയാവുകയും പിതാവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ ദുഷിച്ച് സംസാരിക്കുകയും പിതാവിനോട് അപമര്യാദയായി പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സന്താനങ്ങൾക്ക് ഒന്നും തന്നെ ജീവിതം കൊണ്ടാവില്ല. അവനൊരു കല്യാണം കഴിച്ചാൽ അത് വേർപെട്ടു പോകും. കാരണം അവന് പിതൃയോഗമില്ല, അവന് സന്താനമേ ജനിക്കില്ല. കാരണം സന്താന ദുഃഖം അനുഭവിക്കണം, പിതൃദുഃഖം, ഒരു പിതാവിൻ്റെ ദുഃഖം അനുഭവിക്കണം, മാതാവിൽ നിന്നുള്ള ദുഃഖം അനുഭവിക്കണം. ഇതൊരു വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ പുതിയ തലമുറ എന്തൊക്കെ പറഞ്ഞാൽ ഇത് കേട്ട് എൻ്റെ അനുഭവ സമ്പത്ത് കൊണ്ട് ഞാൻ പറയുന്നതാണ്. അച്ഛനെ തള്ളിപ്പറയുന്ന ഒരു മകനും അമ്മയെ തല്ലുന്ന ഒരു മകനും അമ്മയെ വളരെ മോശമായി ചിത്രീകരിക്കുകയും മോശമായി ഈ അടുത്ത കാലത്ത് ലഹരിക്ക് അടിമപ്പെട്ട ഒരു അമ്മ മകനെക്കുറിച്ച് അമ്മ എന്നോട് പറഞ്ഞു, രാത്രി അവൻ വരുമ്പോൾ ഞാൻ ഏത് കടുകുമണിക്കുള്ളിലാണ് സ്വാമി ഒളിക്കേണ്ടത്, അവൻ്റെ മുമ്പിൽ ഞാനൊരു അമ്മയാണ് എന്ന് എനിക്ക് പറയാൻ പറ്റാത്ത തരത്തിലുള്ള പ്രവൃത്തിയാണ് അവൻ ചെയ്യുന്നത്. ഒരു സ്ത്രീയുടെ മുമ്പിൽ ഒരിക്കലും പ്രവർത്തിക്കാവുന്ന തരത്തിൽ ലഹരിക്ക് അടിമയായി പോയ മകൻ, അവൻ അവൻ്റെ മുമ്പിൽ ഞാൻ ആരാണ്? അതേസമയം കുണ്ടറയിലൊരു മകൻ അമ്മയെ കല്യാണം കഴിച്ചു, ഒരു പക്ഷേ ജീവിക്കുന്നുണ്ട്, കുറേ കാലം കഴിഞ്ഞൊക്കെ അറിയും ഇതിൻ്റെയൊക്കെ പരിണിത ഫലം. അങ്ങനെ മക്കളൊക്കെ, ഒരു ആന ഉണ്ടായിരുന്ന ഒരാൾ ഇവിടെ അടുത്താണ്, മക്കളെ കല്യാണം കഴിച്ച് 4 മക്കളെ ഉണ്ടാക്കി. അവസാനം ഒരു പുളിയുടെ ചൂട്ടിലിങ്ങനെ അട്ട ചുരുളുന്ന പോലെ ചുരുണ്ട് കിടന്നു. ഇതൊക്കെ വളരെ സത്യമായിട്ടുള്ള കാര്യങ്ങൾ. ഇത് ഞാൻ എൻ്റെ മുമ്പിൽ കാണുന്നതും ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുള്ളതും ഇല്ലെങ്കിൽ ഞാൻ വ്യക്തമായി എന്നെ അറിയിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ സംസാരിക്കുന്നത്. ഞാൻ ഈ മക്കളെക്കുറിച്ച് പറഞ്ഞു വന്നത് ഇങ്ങനൊരു മകൻ, ഇങ്ങനൊരു പൂർവ്വജന്മം. അങ്ങനെ പൂർവ്വജന്മത്തിൽ ഇയാൾ അവസാനം എന്ത് പോയി? ഈ പാലക്കാട് നിന്ന് ഈ അച്ഛനുമായിട്ട് ധിക്കരിച്ച് ഈ പെണ്ണിനെയുമായിട്ട് ശാരീരിക ബന്ധം ഉണ്ടാക്കിയിട്ട് ഇയാളങ്ങ് പോയി. ഇയാളെ പോയി അട്ടപ്പാടി വനത്തിൽ പോയി അവിടെ ഒരു ആദിവാസി യുവതിയുമായിട്ട് ബന്ധമുണ്ടാക്കി. ആ ബന്ധമുണ്ടാക്കിയിട്ട് അവരുമായിട്ട് വനത്തിലിങ്ങനെ കഴിയുകയാണോ? ഇയാൾ അങ്ങനെ ഒരു ഭ്രാന്തൻ സ്വഭാവമുള്ള ഒരാളാണ്. പക്ഷേ വേദങ്ങളും ഉപനിഷത്തുകളും ഇയാൾ മറ്റുള്ള കുട്ടികളെ പോലെ പഠിച്ചില്ലെങ്കിൽ പോലും കാട്ടുമാന്ത്രികത്തിൽ വളരെ വളരെ ബുദ്ധിമാനായിട്ട് തീർന്നു. കാട്ടുമാന്ത്രികം, കാടിനോട് അയാൾക്ക് ഇഷ്ടം തോന്നുക, കാടുള്ള പ്രദേശത്ത് പോയി താമസിക്കുക, കാടുമായിട്ട് ബന്ധമുണ്ടാക്കുക. അപ്പോൾ ഇന്ന് ഇങ്ങനെ തോന്നി, ഇതെന്താണ് കാടുമായിട്ട് ഇത്രയും വലിയ ബന്ധം? കാട്ടരുവിയിൽ എത്ര നേരം വേണമെങ്കിലും ഇദ്ദേഹം നിൽക്കും, കാടിനെ സ്നേഹിക്കും. അങ്ങനെ കാട്ടുജാതി ആദിവാസിയായിട്ടുള്ള ഒരു പെൺകുട്ടി ആയിട്ട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ടാകുകയും ആ ബന്ധത്തിൽ പിന്നെ ഒരവസ്ഥ എത്തിയപ്പോഴത്തേക്ക് എന്തായാലും ഇയാൾ നാട്ടിൻപുറത്തു നിന്ന് അങ്ങോട്ട് പോയതല്ലേ, ഒരു നാട്ടിൽ നിന്ന് പോയതാണ്. എപ്പോഴും വനത്തിലുള്ള അവിടെ ഒരു ആ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ദിവസം ഇയാൾ ചെല്ലുമ്പോൾ കാണുന്നത് ആ യുവതി ആ കാനനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെറുപ്പമായിട്ട് ഇണചേരുന്ന കാഴ്ച ഇയാൾ നേരിട്ട് കാണുന്നത്. ഇയാൾക്ക് സഹിക്കാൻ പറ്റിയില്ല. ഇയാൾ നേരെ പോയി എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ കല്ല് കൊണ്ട് തലയിടിച്ച് തകർത്തിട്ട് ഇയാൾ കൊക്കയിലേക്ക് ചാടി മരിച്ചു. നാഡിശാസ്ത്രത്തിലാണ് ഒരാളുടെ പൂർവ്വചരിത്രം പൂർവ്വജന്മം എടുക്കുമ്പോൾ കാണുന്നതാണ്. ഇയാൾ അതിനകം അവിടെ ചാടി മരിക്കുക ചെയ്തത്. ചാടി മരിച്ച് കുറേ കാലം കഴിഞ്ഞ് ഈ ആദിവാസി യുവതി മനം നൊന്ത് മനസ്സിന് പ്രയാസമൊക്കെ പെട്ട് കുറേ കാലം കഴിഞ്ഞ് അവരും ആത്മഹത്യ ചെയ്യപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. എന്തായാലും ഈ ചെറുപ്പക്കാരൻ പുനർജനിച്ചു. ഏതാണ്? അയാൾ പഠിച്ച വേദങ്ങൾ, അയാൾ പഠിച്ച കാട്ടുമാന്ത്രികം, അയാൾ പഠിച്ച കാട്ടുദേവത, അയാൾക്ക് കാട്ടിനോടുള്ള ഇഷ്ടം, ഇതെല്ലാം തന്നെ പൂർവ്വജന്മവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അയാൾ അയാളുടെ വേരുകൾ തേടിപ്പോയി, പൂർവ്വജന്മത്തെ സ്ഥലങ്ങൾ തേടിപ്പോയി. അപ്പോഴാണ് അയാൾക്കെല്ലാം ബോധ്യപ്പെട്ടത് എന്തുകൊണ്ടാണ് തൻ്റെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. താൻ വിവാഹത്തിൽ നിന്ന് തനിക്ക് ഒരു ജന്മത്തിലും ഈ ജന്മത്തിലും കഴിഞ്ഞുപോയ എത്രയോ ജന്മ ജന്മാന്തരങ്ങളായി, പൂർവ്വജന്മം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ജന്മം മാത്രമല്ല, ജന്മ ജന്മാന്തരങ്ങളായി താൻ അനുഭവിച്ചു വരുന്നതൊക്കെ ഇതാണ്. തനിക്ക് യാതൊരുവിധ ഒരു സ്ത്രീയിൽ നിന്നോ ഒരു സന്താനങ്ങളുണ്ടെങ്കിൽ സന്താനങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ഒരു ഗൃഹസ്ഥാനമുണ്ടെങ്കിൽ ഗൃഹസ്ഥാനത്ത് നിന്നോ ഒന്നും ഒരു സമാധാനവും ശാന്തിയും കിട്ടില്ല എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പരിഹാരക്രിയകൾ ചെയ്ത് വനഭാഗത്ത് പോയി ഒരു അമ്പലം സ്ഥാപിച്ചു. വനത്തിൻ്റെ ഭാഗത്ത്, ആ വനത്തിൻ്റെ ഭാഗത്ത് പോയി ഒരു അമ്പലം സ്ഥാപിച്ചിട്ട് അദ്ദേഹം ഉഗ്രമൂർത്തിയായ ദേവതമാരെ അങ്ങോട്ട് പ്രതിഷ്ഠിച്ച് കഠിനമായിട്ടുള്ള പിന്നെ തന്ത്രമന്ത്രാദികൾ പഠിച്ച് അന്ന് അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തെ മുഴുവൻ ഉള്ള മഹായോഗീശ്വരന്മാരെയും മഹാസിദ്ധന്മാരെയും മഹാമാന്ത്രികന്മാരെയും ഒക്കെ കണ്ടിട്ട് നല്ല ദുഷ്ടകർമ്മങ്ങളുടെയും നല്ല കർമ്മങ്ങളുടെയും രീതികൾ മുഴുവൻ അഭ്യസിച്ചു.
എവിടെയാണ് എൻ്റെ പൂർവ്വജന്മത്തിൽ, ആ പൂർവ്വജന്മത്തിൽ എനിക്ക് വന്നു ചേർന്ന ആ ഒരു ബോധത്തിൽ നിന്ന് എനിക്ക് മാറ്റം വരണം, എനിക്കുണ്ടായ ശാപത്തിൽ നിന്ന് എനിക്ക് മാറ്റം വരണം. എനിക്കെൻ്റെ പിതാവിനെ സ്നേഹിക്കാൻ പറ്റിയില്ല, എനിക്കെൻ്റെ പിതാവുമായിട്ട് ബന്ധപ്പെടാൻ പറ്റിയില്ല, എനിക്കെൻ്റെ പിതാവ് കുട്ടിക്കാലത്തെ നഷ്ടപ്പെട്ടു, എൻ്റെ ദാമ്പത്യത്തിൻ്റെ ഒരു വശം നഷ്ടപ്പെട്ടു, എന്നിട്ട് ഞാൻ വീണ്ടും ജനിച്ചു, ഒരു ജന്മത്തിലും എനിക്ക് പൂർണ്ണത കിട്ടിയില്ല, ഞാനിങ്ങനെ അലഞ്ഞു എന്ന് ആ മനുഷ്യൻ സ്വയം വിചാരിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ വനഭാഗത്തുള്ള ഒരു ഉയർന്ന സ്ഥലത്തെ വനഭാഗത്തുള്ള ആ ഉഗ്രമൂർത്തിയിൽ അദ്ദേഹം അഭയം പ്രാപിച്ചു. ദുഃഖം വരുമ്പോഴും ശത്രുക്കൾ നശിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും ആ വിഗ്രഹത്തിൽ തലയിട്ടടിച്ച് കരഞ്ഞു, അതിനെ കെട്ടിപ്പിടിച്ച് തേങ്ങി. എൻ്റെ പൂർവ്വജന്മ ശാപത്തിൽ നിന്ന് എനിക്ക് മോക്ഷം വേണമെന്ന് തോന്നി, എനിക്ക് മോക്ഷം തരണമെന്ന് തോന്നി. മഹായാഗങ്ങൾ നടത്തി അതിൻ്റെ മുമ്പിൽ. കാരണം മാറ്റങ്ങൾ വേണമല്ലോ. അങ്ങനെ ഒരു ജന്മത്തിൽ നിന്ന് അടുത്ത ജന്മത്തിലേക്ക് വന്നപ്പോൾ പൂർവ്വജന്മമായിട്ട് ബന്ധപ്പെട്ടിരുന്ന ആ പൂർവ്വജന്മമായിട്ട് ആ ജന്മത്തിൽ ജനിച്ച ഒരു പെൺകുട്ടിയുമായിട്ടുള്ള ഒരു സൗഹൃദം ഉണ്ടാകും. സൗഹൃദം ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഒരു ജീവിതത്തിൽ ഒരാണിനെപ്പോഴും വേണ്ട നമ്മൾ നോക്കേണ്ട ഒരു തുണയാണ്, യഥാർത്ഥത്തിലൊരു തുണ. ഒന്ന് വീണാൽ താങ്ങാൻ ഒരാൾ, കിടന്നു പോയാൽ ഒരു തുള്ളി വെള്ളമെടുത്ത് തരാൻ ഒരാൾ, അന്ധത ബാധിച്ചാൽ കൈപിടിച്ച് നടക്കാൻ ഒരാൾ, എല്ലാം ഒരു നല്ല പുരുഷന്, ഉത്തമ പുരുഷന്മാർ തെറ്റ് ചെയ്യാത്ത യാതൊരു മനുഷ്യരും എൻ്റെ മുമ്പിലില്ല. എല്ലാ മനുഷ്യനും ഇവിടെ മഹാന്മാരായിട്ട് ഇങ്ങനെ സത്യസന്ധന്മാരും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന കുറേ പേരുണ്ടല്ലോ നമ്മുടെ സമൂഹം, നമുക്ക് ചുറ്റുമുണ്ട്. സ്ത്രീകളെ കണ്ടാൽ നോക്കൂല, തൊടാനുള്ള അവസരം ഉണ്ടായി തൊടൂല, ഇതെല്ലാം വെറുതെ, എല്ലാം വെറുതെ. അതൊക്കെ നമുക്കറിയാം. പോട്ടെ, നമ്മളിപ്പോൾ പറയുന്നില്ല, പോട്ടെ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൻ്റെ ത്യാഗമനുഭവിച്ച ഒരാൾ, പൂർവ്വജന്മം തിരിച്ചറിഞ്ഞ ഒരാൾ, പൂർവ്വജന്മത്തിൽ നിന്ന് തൻ്റെ മനസ്സിനെ മോചിപ്പിച്ചെടുത്ത് താൻ ചെയ്യുന്ന കർമ്മങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കാൻ ഒരാൾ, താൻ പൂർവ്വജന്മത്തിൽ വേദനിപ്പിച്ച പിതാവിൻ്റെ ആ പിതാവിനെ കിട്ടിയ ശാപത്തിൽ നിന്ന് മോക്ഷം തേടാൻ എത്രയോ തവണ ഗംഗാജലത്തിൽ മുങ്ങിക്കുളിക്കുകയും പുണ്യതീർത്ഥങ്ങളിൽ മുങ്ങിക്കുളിക്കുകയും എത്രയോ ബലിതാപങ്ങൾ, എത്രയോ ബലികർമ്മങ്ങൾ ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു പുരുഷനെ കുറിച്ചാണ് ഞാനീ പറയുന്നത്. അങ്ങനെ ആ മോക്ഷപ്രാപ്തി വന്ന് ഏതോ ജന്മത്തിൽ അദ്ദേഹത്തിനെ പ്രണയിച്ചിരുന്ന ഒരു പെൺകുട്ടി ഒരു ഘട്ടത്തിൽ വരികയും ആ ജീവിതത്തിൻ്റെ അവസാന കാലം, ഒരു ചെറിയ കാലമേ ഉള്ളൂ ഇനിയിപ്പോൾ ബാക്കി, ആ അവസാന കാലം, ആ ചെറിയ കാലം, ആ ചെറിയ കാലത്ത് സമാധാനവും ശാന്തിയും ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു പൂർവ്വജന്മം ഞാൻ കണ്ടുപിടിച്ചു. അപ്പം നമ്മളെപ്പോഴും നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിനും ഓരോ കർമ്മത്തിനും നമുക്കതിൻ്റെ ബാക്കിയുണ്ട്. ഞാൻ പലരുടെയും പൂർവ്വജന്മം ഞാനിങ്ങനെ എടുത്ത് പറയുകയാണ്. ഇന്ന് രാവിലെ എൻ്റെ വെമ്പായത്ത് മുംബൈയിൽ നിന്ന് രണ്ടുപേരും ഒരു മാതാപിതാക്കൾ വന്നു. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഞാൻ പറഞ്ഞു അവർ വരണ്ട, കാരണം വീട്ടിലിപ്പോൾ ഞാൻ ഫലങ്ങളൊന്നും പറയുന്നില്ല. പക്ഷേ അമ്മ പറഞ്ഞു, സ്വാമി എനിക്ക് വരാൻ പറ്റില്ല, എൻ്റെ കൈ ഒടിഞ്ഞിരിക്കുകയാണ്, എനിക്ക് സ്വാമി ഒന്ന് കാണണം. അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെ വരും? അപ്പോൾ കണ്ടേ പറ്റൂ സ്വാമി, ഞങ്ങളാകെ തകർന്ന അവസ്ഥയിലാണ്. അവർ വന്നു രാവിലെ, ഇന്ന് രാവിലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചു, നിങ്ങളതാ ഇങ്ങനൊരു വീട്. അപ്പോൾ വീട് അവർക്ക് ഓർമ്മയില്ല. അപ്പം നമ്മൾ എത്ര തലമുറ കടന്ന് ഞാൻ അപ്പുറത്തോട്ട് ചോദിച്ചു, പത്മനാഭപിള്ള എന്ന് പറയുന്ന ആരാണ്, പാർവതിയമ്മ എന്ന് പറയുന്ന ആരാണ്? അവരിത് ഈ വീഡിയോ കേൾക്കുവാണ്. പിന്നെ ആ തലമുറകളിൽ ഇങ്ങോട്ടും ഇങ്ങോട്ടൊന്നൊന്ന് അപമൃത്യു സംഭവിച്ച കുട്ടൻ പിള്ള ആരാണ്? എന്തുകൊണ്ടാണ് നമ്മുടെ കുടുംബത്തിൽ ഇത്തരത്തിലുള്ള ബാധാദോഷങ്ങൾക്ക് കാരണമായിട്ടുള്ളൊരു വിഷയം? നല്ല മനുഷ്യർ രണ്ടുപേരും, ഒരു ഭാര്യയും ഭർത്താവും. അപ്പം ഞാൻ പറഞ്ഞതിന് പരിഹാരം എന്ന് പറയുന്നത് നിസ്സാരമല്ല. ഇത് നമുക്ക് നോക്കാം, ഞാൻ കണ്ടുപിടിക്കാൻ ശ്രമിക്കട്ടെ. ഇതിനകത്തൊരു സംഭവം എനിക്ക് മനസ്സിലായി. കാരണം ഇന്നത്തെ തലമുറയിൽ അതിഭീകരമായ ദോഷങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അമ്മ കഴിഞ്ഞ ആഴ്ച മൃത്യു സംഭവിക്കേണ്ട അമ്മയാണ്. പക്ഷെ ഒരു ഓമനം വന്ന് ഇടിച്ച്, ഇവരിടിച്ച്, അവരതിനിപ്പോൾ എന്നെ മുംബൈയിൽ നിന്ന് വിളിച്ചിരുന്നു, ഈ കൈ ഒടിഞ്ഞു പോയി. കാരണം മൃത്യു, കാരണം അവർ നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. ഞാൻ ഇതിലെല്ലാം തന്നെ എൻ്റെ മുമ്പിൽ വരുന്നുണ്ട്. ആ നല്ല കർമ്മം ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ആ മൃത്യുവിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു. അതേസമയം എൻ്റെ അടുത്ത് ചിലരുണ്ട്, ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് പരിഹാരമൊന്നും ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റില്ല, അതിനുള്ള വരുമാനം എനിക്കില്ല, പറ്റില്ല. പക്ഷേ ഞാൻ പറഞ്ഞു കൊടുക്കും, ദാ ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്. കോടിക്കണക്കിന് രൂപ ബാങ്കിലിട്ടിട്ട് ഇതൊരു ബുദ്ധിമുട്ടാണ് സ്വാമി, ചെയ്യണ്ട. ഇവിടെ ആരെങ്കിലും വിളിച്ചാൽ ഞാനീ പൂജയുടെ പൈസ എടുത്ത് പുട്ടടിക്കാനും പൂജയുടെ പൈസ എടുത്ത് സമ്പാദിക്കാനും അവകാശികളുമില്ല, ആരുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞു കൊടുക്കും, ദാ ഇതൊക്കെയാണ് സംഭവിക്കാൻ പോണത്, വേണമെങ്കിൽ ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ചെയ്താൽ തന്നെ ഫലമില്ല, ഇവിടെ ചെയ്താൽ തന്നെ 2% ഫലമേ ഉള്ളൂ. എന്നാൽ പിന്നെ പേപ്പർ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഒരു കർമ്മത്തിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ നിങ്ങളുടെ കയ്യിൽ കോടിക്കണക്കിന് രൂപയുണ്ടെങ്കിലും ഒരു കർമ്മത്തിൽ അത് പ്രയോജനപ്പെടുത്തി അത് ഫലപ്പെടുമ്പോഴാണ് നിങ്ങളിലേക്കുന്ന ആ പണത്തിന് മൂല്യമുണ്ടാകുന്നത്, അത് കർമ്മത്തിന് പ്രയോജനപ്പെടുന്നത്. അത് മനസ്സിലാക്കണം. നമ്മൾ കുറേ പണം സമ്പാദിച്ചു, ബാങ്കുകളിലൊക്കെ എത്രയോ കോടി രൂപ അവകാശികളില്ലാതെ കിടക്കണു. ചില രഹസ്യമായിട്ടൊക്കെ കൊണ്ടിടും, അവസാന കാലം പിറ്റേന്ന് രാവിലെ അടിച്ചു പോകും. ആര് കണ്ടു? ആർക്കുണ്ട് പണം? പണം സമ്പാദിച്ചു കൂട്ടിയാൽ സമ്പാദിക്കും. നിങ്ങൾ ഇന്നത്തെ ദിവസം എങ്ങനെ കഴിയണം? നിങ്ങൾ ഒരാളെ ബുദ്ധിമുട്ടിക്കാതെ എങ്ങനെ കഴിയണം? മറ്റൊരാളുടെ കയ്യിലുള്ള പണം എങ്ങനെയെങ്കിലും സ്വന്തമാക്കിക്കൊണ്ട് കഴിയാൻ എങ്ങനെ അത് സ്വന്തമാക്കി എടുത്തുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറ്റിച്ചുണ്ടാക്കാം, ഇതൊന്നും നടക്കൂല. കണ്ടില്ലേ ദേവസ്വം ബോർഡ് പ്രസിഡന്റന്മാരുടെ അവസ്ഥ കണ്ടില്ലേ? വലിയ ആദർശം 3 മുഴം നീളത്തിൽ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? എല്ലാം കുടുങ്ങും.
കാരാഗ്രഹവാസമാണ് രണ്ട് പ്രസിഡന്റന്മാർക്ക്. ഒരു മന്ത്രിക്കൊക്കെ ചിലപ്പോൾ വന്നേക്കും. ഇപ്പോൾ വിറച്ചിട്ട് കാര്യമൊന്നുമില്ല, അയ്യപ്പൻ വിടൂല. അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ കറുത്ത മുട്ടുടുത്തുകൊണ്ട്, അത് കറുപ്പാണ് കണ്ടില്ലേ? ആ കറുപ്പിച്ച് കളഞ്ഞാണ്ടല്ലോ എത്ര വെളുത്ത വസ്ത്രം ധരിച്ചവനും ആ കറുത്ത കാർമേഘങ്ങൾ കണ്ടില്ലേ? പൂർണ്ണ നിലാവുള്ളപ്പം കാർമേഘം വന്ന് കൂടിയ നിലാവിനെ മറയ്ക്കും. അതേപോലെ നമ്മളിങ്ങനെ വെളുക്ക ചിരിച്ച് വലിയ വർത്തമാനമൊക്കെ പറഞ്ഞ് വലിയ സത്യസന്ധന്മാരായി രാഷ്ട്രീയത്തിൽ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അയ്യപ്പൻ്റെ കറുത്ത വസ്ത്രം കൊണ്ട് നിങ്ങളുടെ മുഖം മാത്രമല്ല നിങ്ങളുടെ കുലത്തെ മൂടിക്കളയും, അന്ധകാരമാക്കി കളയും. അതാണ് ശബരിമല അയ്യപ്പൻ. ഞാൻ പറഞ്ഞു വന്നേ ഉള്ളൂ. അപ്പം ഈ പൂർവ്വജന്മത്തിൽ ചെയ്ത ദോഷത്തിൻ്റെ ഫലമായിരിക്കും ഇതൊക്കെ കട്ടും മുടിച്ചുകൊണ്ടൊക്കെ പോകുന്നത്. ഇപ്പം നല്ല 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 ശബ്ദമുള്ള മന്ത്രിമാരായിട്ടിരുന്നതും നല്ല ശബ്ദത്തിൽ സംസാരിക്കുന്ന, വാചാലമായി സംസാരിക്കുന്ന, ജനത്തിനെ സ്വാധീനിക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റന്മാരും അയ്യപ്പൻ്റെ വിഗ്രഹത്തെക്കുറിച്ച് ഞാനൊന്നും അറിഞ്ഞില്ല, അയ്യപ്പനോട് ഉണ്ടോ എന്ന് തന്നെ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ അവിടെ ഓഫീസിൽ പോയിട്ട് അതിൻ്റെ സൈഡ് വഴി ഇറങ്ങി അങ്ങ് പോവുകയാണ്, ശാസ്താവിൻ്റെ കാര്യമൊക്കെ വേറെ ആരൊക്കെയാണോ നോക്കുന്നത്, സ്വർണ്ണപ്പാളിയോ അതെവിടെയാണ്, അങ്ങനൊരു പാളിയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന വലിയ ആൾക്കാരും ഇപ്പോൾ എല്ലാത്തിൽ നിന്നും വിട്ടുമാറിക്കൊണ്ടുവന്ന് മാറി നിന്നുകൊണ്ട് യാത് ഉണ്ണികൃഷ്ണൻ, ഗുരുവായൂർ ഉണ്ണികൃഷ്ണനാണോ എന്ന് ചോദിക്കുന്ന ആൾക്കാർ അതാണ്. പക്ഷേ ഭഗവാൻ വിടില്ല, അനുഭവിച്ചേ പറ്റൂ. ഈ അനുഭവിക്കുന്നതിൻ്റെ ഒരു കഥയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ പൂർവ്വജന്മത്തിൽ എന്നോ ചെയ്ത പാപത്തിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ അനുഭവിക്കാൻ വന്നത്. ഞാനപ്പോൾ ഇതൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. നേരത്തെ പറഞ്ഞ ആ യുവാവ് ആരാണ്? ഈ ഇരിക്കുന്ന ഞാൻ തന്നെയാണ്. ഏത്? വാസുദേവൻ്റെ മകൻ, അട്ടപ്പാടി പോയി ഉണ്ടായത്, അച്ഛനെ ധിക്കരിച്ചവൻ, വേദം പഠിച്ചവൻ. ഈ ജന്മത്തിൽ ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പക്ഷേ ഞാൻ എഴുതുന്നതെല്ലാം തന്നെയാണ് തന്ത്രമാന്ത്രികങ്ങൾ. എവിടുന്നാണ്? പൂർവ്വജന്മത്തിലെ കാട്ടുമാന്ത്രികത്തിൽ നിന്ന് പഠിച്ച് ആ കാട്ടുമാന്ത്രികം എൻ്റെ ബോധത്തിലേക്ക് വന്നിട്ട് നിങ്ങളിത് ഉദാഹരണം ഞാൻ തന്നെ എൻ്റെ കഥ പറയാനുള്ളതിൻ്റെ കാരണം എന്താണ്? നിങ്ങൾ വിശ്വസിക്കണം പൂർവ്വജന്മം. എനിക്ക് അച്ഛനെ അനുഭവിക്കാൻ യോഗം ഉണ്ടായില്ല. 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അച്ഛൻ മരിച്ചുപോയി. വിവാഹ ജീവിതം ആസ്വദിക്കാൻ പറ്റിയില്ല, സന്താനങ്ങളെ അനുഭവിക്കാൻ പറ്റിയില്ല. പക്ഷേ അവസാന കാലത്തെപ്പോഴോ ഇതിൽ നിന്നെല്ലാം മനസ്സിനെ മോചിപ്പിച്ചെടുത്ത് എനിക്ക് നല്ല വാസം, എനിക്ക് ജീവിതം വേണം, മോക്ഷം വേണം എന്ന് പറഞ്ഞ് കർമ്മങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞ് ഈ ഇന്ത്യ കേരളവും പുണ്യതീർത്ഥങ്ങളും എത്രയോ തവണ ഞാൻ ഗംഗയിൽ ഇറങ്ങിപ്പോയി. നിങ്ങളെൻ്റെ കപടസന്യാസിയുടെ ആത്മകഥ വായിക്കൂ. എത്രയോ പ്രാവശ്യം ഒഴുകിപ്പോയ ഗംഗ എന്നെ തിരിച്ച് കരയിൽ കൊണ്ടുവന്നു. എത്രയോ പ്രാവശ്യം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. അവിടെ നിന്നൊക്കെ ദൈവം എന്നെ മോക്ഷപ്രാപ്തി തന്ന് എനിക്കൊരു നല്ല കുടുംബജീവിതം തരാൻ, ഇല്ലേ? എന്നെ തിരിച്ചറിയുന്ന ഏതോ ജന്മത്തിലെ പെൺകുട്ടി, അതിനെക്കുറിച്ചും പറയണ എന്താണ്? ആടുതുറൈ എന്ന് പറയുന്ന ഗ്രാമത്തിൽ വെച്ച് ഭ്രാന്തനെ പോലെ അലഞ്ഞു നടക്കുമ്പോൾ ആടുതുറൈ എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ വെച്ച് ഞാൻ വേദാന്തത്തിൽ എന്നെ തോൽപ്പിച്ചൊരു പെൺകുട്ടി.
വേദാന്തത്തിൽ തോൽപ്പി അപമാനിതനായി ഞാൻ വീണ്ടും ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തപ്പോൾ ആ പെൺകുട്ടി എന്ത് ചെയ്തു? ആ പെൺകുട്ടി വീണ്ടും അങ്ങ് ഞാൻ കാരണം ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്തല്ലോ എന്ന് പറഞ്ഞ് അവരും ആത്മഹത്യ ചെയ്തു. എത്രയോ ജന്മജന്മാന്തരങ്ങളുടെ ശാപമോക്ഷങ്ങൾക്ക് ശേഷം അവരാണ് ഇപ്പോഴെൻ്റെ ഭാര്യയായിട്ട് ജീവിക്കണ ഈ കല ടീച്ചർ എന്ന് പറയുന്ന കഥാപാത്രം. കാരണം അവരത്രയും വർഷം നിന്ന് അവർ നല്ല വേദാന്തത്തിലും ഉപനിഷത്തിലും എല്ലാം എന്തൊരു ഇതാണ്, പൂജാതി കർമ്മങ്ങൾ ചെയ്യാൻ അപാരമായ ജ്ഞാനമാണ്. എനിക്കതൊന്നുമില്ല. എനിക്ക് ഈ ജന്മത്തിൽ എനിക്ക് നേരെ ചൊവ്വേ അച്ഛൻ എഴുതി 5 അക്ഷരത്തെറ്റ് കാണും. പിന്നെ നേരെ ഒന്ന് വായിക്കാനും പറയാനും അറിഞ്ഞൂടാ, ജ്യോതിഷം അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. ഒന്നും അറിഞ്ഞൂടാത്ത ഒരാളിന് എവിടെ നിന്നാണ് ഇത്രയും മാന്ത്രികങ്ങൾ പുരാണങ്ങൾ എഴുതി മഹാഭാരതത്തിനെ ബേസ് ചെയ്തിട്ടുള്ള ശകുനി, 12-ാം പകട ഞാൻ ശകുനി, അധർമ്മഭാരതം, അശ്വത്ഥാമാവ്, അതുപോലുള്ള 48 പുസ്തകങ്ങൾ, ചരിത്രവും പുരാണവും ഒക്കെ എന്താണ് പൂർവ്വജന്മം. നിങ്ങൾ ഞാൻ എപ്പോഴും ഈ പറയുന്ന പൂർവ്വജന്മം, നമ്മൾ ഓരോ ജന്മത്തും ചെയ്യുന്നത് ഇങ്ങനെ കിടക്കും. എൻ്റെ കഥാപാത്രമാണ്, എൻ്റെ അച്ഛൻ തന്നെയാണ് വീണ്ടും എനിക്ക് ജനിച്ചു വന്നത്. പക്ഷേ എനിക്ക് അച്ഛനെ തന്നില്ല. ആ ശാപം കൊണ്ടെന്താണ് മക്കളെ തന്നില്ല, മക്കളെ അനുഭവിക്കാൻ യോഗം ഉണ്ടായില്ല. പക്ഷേ എപ്പോഴും മാനസാന്തരം വന്ന് ഞാൻ അലഞ്ഞ് കഷ്ടപ്പെട്ട് ആ ദുരിതങ്ങളും ദുഃഖങ്ങളും കണ്ണീരും, ഞാൻ ഒഴുക്കിയ കണ്ണീരുണ്ടെങ്കിൽ എൻ്റെ വേർപാടിൻ്റെ ഞാൻ അനുഭവിച്ചതും ഞാൻ സമ്പാദിച്ചതും എനിക്ക് ദൈവം തന്നതും ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ, എനിക്കുണ്ടായിട്ടുണ്ടെങ്കിലും അതെല്ലാം തന്നെ ഈ പൂർവ്വജന്മത്തിൽ ഞാൻ എൻ്റെ പിതാവിനോട് ചെയ്ത എൻ്റെ ധിക്കാരപരമായ. പക്ഷെ ഇപ്പോഴും എൻ്റെ ഒരു പ്രശ്നമുണ്ട്, അത് വളരെ സത്യമാണ്. എനിക്ക് ദേഷ്യം വരും, ഞാൻ കോപിഷ്ഠനാണ്, ഉഗ്രമൂർത്തിയെ പിന്നെ ചേർത്ത് പിടിച്ചവനാണ്, ആ മുമ്പേ ആ വിഗ്രഹത്തെ തലയിട്ടടിച്ച് കരഞ്ഞവനാണ്. അപ്പോൾ എന്താണ്, നമ്മൾ നമ്മളെ തന്നെയാണ്. ഞാനാണ് നിങ്ങളീ പറയുന്ന ഈ അട്ടപ്പാടി വനത്തിൽ പോയ ആ പൂർവ്വജന്മത്തിലെ ആ പാലക്കാട് ഗ്രാമത്തിൽ ജീവിച്ച വാസുദേവൻ്റെ മകൻ എന്ന് പറയുന്ന കഥാപാത്രം ഞാൻ തന്നെയാണ്. കാരണം ഞാൻ എൻ്റെ വേരുകൾ തേടിപ്പോയി, എൻ്റെ പൂർവ്വജന്മം തേടിപ്പോയി, എല്ലാ നാടികളും എടുത്തു. വസിഷ്ഠനാടി, ശുക്രനാടി, ശിവനാടി, എല്ലാ നാടികളിലും വളരെ വ്യക്തമായിട്ട് എഴുതിയിരുന്ന ജീവിതത്തിൻ്റെ അവസാന കാലം നീ വാഗ്ദേവതയുടെ കടാക്ഷം കൊണ്ട് നീ മനുഷ്യരുടെ ദുഃഖങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കും. നിനക്ക് പ്രപഞ്ചത്തിൽ നിന്നൊരു ശക്തി നിന്റെ തോളത്തിരുന്ന് കാതുകളിൽ പറഞ്ഞു തന്ന് നീ മനുഷ്യൻ്റെ ദുഃഖങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കും. എപ്പോഴാണോ നീ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കപ്പെടുന്നത്, അപ്പോഴേ നിന്നിൽ നിന്ന് ഞാൻ അകന്നു പോകും എന്നുള്ളൊരു വരി എൻ്റെ അടിവശത്തുണ്ട്. ഞാൻ എന്തുകൊണ്ട് ഇത് പറയുന്നു എന്ന് പറഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മവും ഈ പ്രപഞ്ചത്തിൻ്റെ നിഗൂഢമായിട്ടുള്ള എവിടെയോ സ്ഥലത്ത് രേഖപ്പെടുത്തുന്നു. മരണശേഷം നീ മരിക്കുന്ന സമയം, ആ സമയം നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ആ മരണസമയം വരെ നീ ചെയ്യുന്ന കർമ്മങ്ങൾ രേഖപ്പെടുത്തും. നിനക്കൊരാളെ പറ്റിക്കാം, വഞ്ചിക്കാം, ചതിക്കാം, ഇതെല്ലാം ചെയ്യാം.
അങ്ങനെ ചെയ്യുമ്പോൾ നിനക്ക് വരാൻ പോകുന്ന നിൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലവും നിനക്ക് വരാൻ പോകുന്ന വിപത്തുകളും, ഒരാളുണ്ടാക്കിയ സമ്പത്ത്, ഒരാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പത്ത് അത് മറ്റൊരാൾ സ്വന്തമാക്കുന്നു. പേരിലല്ല കാര്യം, ആണോ? പേരിലല്ലല്ലോ. ഇപ്പം അയ്യപ്പൻ്റെ സ്വത്തുക്കൾ തട്ടിയെടുത്തവരുടെ അവസ്ഥ കണ്ടില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല പ്രസിഡന്റ്, ഞാൻ ചോദിക്കട്ടെ, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നല്ല സ്ഥാനമാണ്, വാഹനമുണ്ട്, അന്തസ്സുണ്ട്, എല്ലാം ഉണ്ട്, അധികാരമുണ്ട്, ഗർവുണ്ട്, എല്ലാം ഉണ്ടാവുമല്ലോ, ഉണ്ടായിക്കോട്ടെ. പക്ഷേ എത്ര പെട്ടെന്നാണ് അതിനകത്ത് ആ വെള്ള വസ്ത്രത്തിൽ ഇവർ ധരിക്കുന്ന വെള്ള പുഞ്ചിരിയിലോ വസ്ത്രത്തിലോ ഒരു കറ വീണപ്പോൾ അവർക്ക് ഇപ്പോൾ അവരെ അനുഭവിക്കുന്ന മാനസിക സംഘർഷം നമ്മളൊന്ന് നോക്കണം, അല്ലേ? ഈ ജയറാമിനെ കണ്ടില്ലേ, പുണ്യം കിട്ടുമെന്ന് വിചാരിച്ചാണ് വീട്ടിൽ കൊണ്ടുവച്ചത്. എല്ലാവരെയും വിളിച്ച് പൂജിച്ച എൻ്റെ വീട്ടിൽ അയ്യപ്പൻ്റെ വാതിൽ വന്നിട്ടുണ്ട്. ജയറാമും മാനസിക ദുഃഖം, നമ്മളിപ്പോൾ വാർത്താ ചാനലിൽ വന്നിരുന്ന ഇതൊക്കെ പറയാം, അയാൾ അനുഭവിക്കുന്നൊരു മാനസിക സംഘർഷമുണ്ട്. നല്ലത് വല്ലതും ഉണ്ടാവൂ? ഓരോരുത്തർ ഇരിക്കുന്ന ഇരിപ്പിടം അത് വളരെ പ്രധാനമല്ലേ? ഒരു സ്ഥാനം ഉണ്ടാക്കി ഇതൊക്കെ ഞാൻ വളരെ ഈ നമ്മളിതെല്ലാം വേണ്ടാന്നൊക്കെ വയ്ക്കുക, ഇതൊന്നും ഇല്ല ഇതൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നത്. ഇപ്പം എന്നെ ഒരു ഭാര്യ പാവം വിളിച്ചു. പാവം വിളിച്ചിട്ട് പറഞ്ഞു, സ്വാമി എനിക്ക് വരാൻ പറ്റില്ല. ഞാൻ ചോദിച്ചു, എന്താ? എൻ്റെ ഭർത്താവിന് ഇതൊന്നും ഇഷ്ടമല്ല. വരണ്ട. എന്തേ? ഭർത്താവിന് ദൈവമൊന്നുമില്ല, വേണ്ട, ഇവിടെ ആരെങ്കിലും വേണമെന്ന് പറഞ്ഞു. ഏയ്, നിങ്ങൾക്കൊരു വിധിയാണ് ഇങ്ങനെ. പ്രപഞ്ചശക്തിയെ വിശ്വാസമില്ല എന്ന് പറയുന്നവന് സ്വന്തം അച്ഛനും അമ്മയും വിശ്വാസമില്ല. അവൻ എവിടുന്ന് ജനിച്ചു എന്ന് ചോദിച്ചാൽ അവൻ അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങളിൽ നിന്നെല്ലാം ഉണ്ടായത്. അവനെ വളർത്തിയതാരാണ്? അവൻ്റെ മാതാപിതാക്കൾ എങ്ങനെ ഉണ്ടായി? അവരമ്പലത്തിൽ കിടന്ന് കമന്ന് കിടന്ന് കൊണ്ടാവാതിരുന്നിട്ട് ഉരുളിയൊക്കെ കമത്തി ഭഗവാനെ എനിക്കൊരു കുഞ്ഞിനെ തരണേ, ഒരു കുഞ്ഞിക്കാലി തരണേ, എൻ്റെ വംശം നിലനിൽക്കണേ എന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കിയവനാണ്. അച്ഛനും അമ്മയും ഇല്ല എന്ന് പറയുന്നതിന് തുല്യമാണ് സ്വയം സൃഷ്ടിക്കപ്പെട്ട മാതാപിതാക്കളില്ല എന്ന് പറയുന്നതിന് തുല്യമാണ് ഇത്. ഞാൻ എന്തുകൊണ്ടാണ് പൂർവ്വജന്മത്തിൻ്റെ കഥ എൻ്റെ തന്നെ പറഞ്ഞത്? ഞാനിത് അനുഭവിച്ച് തീർത്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു പൂജ പറയുമ്പോൾ പോലും ഞാനൊന്ന് ശ്രദ്ധിക്കും. എന്നിട്ട് ഞാൻ അവരോട് പറയും, ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി, ഇത് തന്ത്രമാന്ത്രികങ്ങൾ നിഗൂഢമായ കർമ്മങ്ങളാണ്, ഇത് പൈസ ചെലവുണ്ട്, എൻ്റെ കയ്യിൽ നിർത്തൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതൊക്കെ ചെയ്ത് കൊണ്ടുവന്നാൽ ഞാനൊരു പരിഹാരമായിട്ടുള്ള ഇങ്ങനെയാണ് ഇതിൻ്റെ പരിഹാരം കാണുന്നത്, അത് ചെയ്തു തരാം. ചെയ്ത ഒരുപാട് പേർക്ക് പരിഹാരങ്ങളുണ്ടാവും എന്ന് അവർ പറയുന്നു, എനിക്കറിഞ്ഞുകൂടാ. ചെയ്ത് കൊടുക്കുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ഞാനിത് പറഞ്ഞു വന്നത് ഓരോ വിശ്വാസങ്ങളും വിശ്വാസ പ്രമാണങ്ങളും മാതാപിതാക്കളും, ഒരുപാട് മാതാപിതാക്കളുടെ ദുഃഖം ഡെയിലി കേൾക്കുവാണ് ഞാൻ ഓരോ ദിവസവും. മാതാപിതാക്കൾ എൻ്റെ മക്കൾ എൻ്റെ മക്കൾ തല്ലിപ്പൊളിയായിട്ട് കഞ്ചാവും വലിച്ച് നടക്കണവരെ കുറിച്ച് പോലും എൻ്റെ മക്കളെ രക്ഷിക്കൂ സ്വാമി. എവിടെ നിന്ന് രക്ഷിക്കാൻ? പെൺകുട്ടികൾ കാണിക്കണത്, പെൺകുട്ടികൾ വിദേശത്ത് പഠിക്കാൻ പോണത് എനിക്ക് ആരെ കുറ്റപ്പെടുത്തുന്നൊന്നുമില്ല. സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശമുണ്ട്. 18 വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ നിയമസംഹിത അങ്ങനെയാണ്, ഇല്ലേ? നമ്മുടെയൊക്കെ കാലത്ത് റോഡൊക്കെ എത്തുന്നൊരു പെൺകുട്ടിയുടെ അടുത്ത് സംസാരിക്കാൻ പോയാൽ മുട്ടുകാലിടിക്കും. നല്ല ഒളിച്ചും പാത്തും പതുങ്ങിയൊക്കെ നമ്മൾ സംസാരിക്കും, അത് വേറെ കാര്യം. പക്ഷേ പറ്റൂല. ഇപ്പം സർവ്വ സ്വാതന്ത്ര്യമാണ്, കണ്ടില്ലേ? റോഡിലുമൊക്കെ നടന്നാൽ എവിടെ പോയാലും, ലുലു മഹാളിൽ പോയാലും ഏത് മാളിൽ പോയാലും സിനിമാ തിയേറ്ററിലാണെങ്കിലും ഞാനിപ്പോൾ ഒരു സിനിമ കാണാൻ പോയി. സിനിമ കാണാൻ പോയപ്പോൾ ഞാനും ടീച്ചറും ഉണ്ട് മുമ്പിൽ. അവൻ വിചാരിച്ച അവൻ്റെ ആദ്യ രാത്രിയാണെന്ന്. അപ്പോൾ ഞാൻ കുറേ കഴിഞ്ഞപ്പോൾ തട്ടി ഉണർത്തി, സുഹൃത്തെ സിനിമ കാണാൻ വന്നതാണ്, ഇത് കാണാൻ വന്നതല്ല എന്ന് പറഞ്ഞു. എന്ത് ചെയ്യും? ഇതെല്ലാം നമ്മൾ കണ്ടേ പറ്റൂ, എല്ലാം നമ്മൾ അനുഭവിച്ചേ പറ്റൂ. ഇനി വല്ലതും ചോദിക്കാൻ ചെന്നാൽ നമ്മളെ താടിയും പിടിച്ച് മുടിയിലും പിടിച്ച് നമ്മളെ മുട്ടുകാലിടിച്ച് കുടിച്ചേർത്തി ഇടിച്ച് എല്ലാ പോടാ കള്ളസ്വാമി മോളി താഴെ ഇടും. എന്തിന്? ടീച്ചർ എൻ്റെ കയ്യിൽ പിടിച്ചോണ്ടിറങ്ങിപ്പോയി, അവരെന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, മാതാപിതാക്കളുണ്ടെന്ന് വിചാരിക്കണം, പൂർവ്വജന്മം ഉണ്ടെന്ന് വിചാരിക്കണം. പൂർവ്വജന്മത്തിലെ ചെയ്യുന്ന കർമ്മങ്ങൾ, ആ കർമ്മങ്ങൾ എത്രയോ തലമുറകളായി കടന്ന് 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 വന്നു. ഞാൻ ഈ ജന്മം കൊണ്ട്, ഇതെൻ്റെ അവസാന ജന്മമാണ്, അത് ഞാൻ ഉറപ്പിച്ചു. എൻ്റെ കാന്തല്ലൂർ ആശ്രമം ഏറ്റവും ഉയരത്തിലാണ്. 1000 വർഷം കഴിഞ്ഞ് അവിടെ ബ്രാഹ്മണനായിട്ട് ജനിച്ചു വരുമെന്ന് ശുക്രനാഡിയിൽ എഴുതിയിട്ടുണ്ട്. അത് ഇപ്പോൾ വെള്ളത്തിൻ്റെ അടിയിലാവും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, 4 കിലോമീറ്റർ മലകളാൽ ചുറ്റപ്പെട്ട കാന്തല്ലൂർ ആശ്രമം വെള്ളത്തിൻ്റെ അടിയിലാകും. മലനിരകൾ ഇടിഞ്ഞു താഴും, കെട്ടിടങ്ങൾ ഉയരും. അവിടെയൊക്കെ എല്ലാം തുറന്ന് കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കി ഭയങ്കര കെട്ടിടങ്ങളാണ്. അപ്പോൾ ഇത് സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളെപ്പോഴും ചെയ്യുന്ന കർമ്മങ്ങളിൽ, ആ കർമ്മങ്ങൾക്കകത്ത് ആ ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസ പ്രമാണങ്ങളിൽ മുറുകെ പിടിച്ച് പിന്നെ ജീവിച്ചില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ദുഃഖങ്ങൾ താങ്ങാൻ നിങ്ങൾക്ക് കഴിയട്ടെ. മഹാദുരിതങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. മനസ്സിന് ശാന്തിയും സമാധാനവും ലഭിക്കട്ടെ എന്ന് എപ്പോഴും പറഞ്ഞതുപോലെ പറയുന്നു. നമസ്കാരം.